ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സ്തുതിയുടെ ജീവിതം, ദൈവസ്തുതി, അതിനെക്കുറിച്ചാണ് ഇന്ന് വചന സന്ദേശം നൽകുന്നത്. പ്രഭാഷകൻ്റെ പുസ്തകം 15-ാം അധ്യായം 9ഉം 10ഉം വാക്യങ്ങളിൽ പറയുന്നുണ്ട്, പാപിക്ക് സ്തോത്രഗീതം ഇണങ്ങുന്നില്ല, കർത്താവാണ് അതിനെ പ്രചോദിപ്പിക്കുന്നത്. ജ്ഞാനത്തിൻ്റെ ബഹിസ്ഫുരണമാണ് സ്തോത്രഗീതം. എന്തിനാ സ്തുതിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നവരുണ്ട്. ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നതാ എന്തിനാണ്, ദൈവത്തിന് ചെവി കേട്ടൂടെ എന്നൊക്കെ ചോദിക്കും. ശരിക്കും ഒന്നുകിൽ അജ്ഞത അല്ലെങ്കിൽ അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ് ഈ ചോദ്യം. മാർക്കോസ് 12:24 പറയുന്നുണ്ട്, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാഞ്ഞിട്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. അപ്പം ദൈവത്തിൻ്റെ ശക്തിയും മഹത്വവും അറിയാത്തത് കൊണ്ടാണ് സ്തുതിക്കേണ്ട ആവശ്യമില്ല, ആരാധിക്കേണ്ട ആവശ്യമില്ല എന്ന്. യോഹന്നാൻ 9:31 പറയുന്നുണ്ട്, ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് നമുക്കറിയാമല്ലോ. ദൈവത്തെ ആരാധിക്കുകയും അവിടുത്തെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കുന്നു. അപ്പോൾ ദൈവത്തെ ആരാധിക്കുക, സ്തുതിക്കുക എന്നുള്ളത് എളിമയുള്ള ജീവിതം നയിക്കുന്നവർക്കും എളിമയുള്ളവർക്ക് മാത്രമേ ഇതെല്ലാം ദൈവകൃപയാണ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്നോർത്ത് എപ്പോഴും നന്ദിയും സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുള്ളൂ. പ്രഭാഷകൻ്റെ പുസ്തകം 43-ാമത്തെ അധ്യായത്തിൽ 29ഉം 30ഉം വാക്യത്തിൽ പറയുന്നുണ്ട്, എല്ലാ കഴിവുകളും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ. എല്ലാ കഴിവുകളും ഉപയോഗിച്ച്, അതായത് സ്വരമുയർത്തി ശബ്ദമുയർത്തി സ്തുതിക്കാൻ പറ്റിയവർ അങ്ങനെ സ്തുതിക്കട്ടെ, കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ പറ്റിയവർ, അതായത് യുദ്ധമൊക്കെ ഉണ്ടാകുമ്പോൾ ചിലർ ചോദിക്കും എന്തിനാ കൈ പൊക്കി പിടിച്ച് പ്രാർത്ഥിക്കുന്നത്? അതായത് യുദ്ധമൊക്കെ ഉണ്ടാകുമ്പോൾ തോറ്റ വിഭാഗം ആയുധം താഴെ വെച്ച് കൈകൾ ഉയർത്തി പിടിക്കും. അതിൻ്റെ അർത്ഥം ഇതാണ്, ഞങ്ങളോട് കരുണ കാണിക്കണം, നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ഞങ്ങളോട് പെരുമാറണമേ എന്ന് പറഞ്ഞ് ഞങ്ങൾ പരാജയം സമ്മതിക്കുന്നു. അപ്പോൾ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് പൂർണ്ണമായിട്ട് നമ്മളെ സറണ്ടർ ചെയ്യുകയാണ്. ദൈവമേ, ഞങ്ങൾ പല വഴികളിലും പലരുടെയും പലതിൻ്റെയും പുറകെ പോയി ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ പരാജയങ്ങളും വീഴ്ചകളുമാണ്, അങ്ങ് ഞങ്ങളോട് ദയ കാണിക്കണമേ, കരുണ കാണിക്കണമേ. അതിൻ്റെ അർത്ഥത്തിലാണ് കരങ്ങളുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ. അപ്പോൾ എളിമയുണ്ടെങ്കിൽ മാത്രമേ കരങ്ങളുയർത്തി പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഞാൻ ഓർക്കുകയാണ്, വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ സ്തുതി ആരാധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചേച്ചി മാത്രം കൈ താഴ്ത്തുന്നില്ല, എല്ലാവരും കൈ താഴ്ത്തും. അപ്പോൾ എന്താണെന്ന് ചോദിച്ച് സ്റ്റേജിലേക്ക് വന്നിട്ട് പറഞ്ഞ ഇതാണ്, പല ഡോക്ടർമാരെ കണ്ടിട്ടും കൈ പൊക്കാനായിട്ട് പറ്റാത്ത, അല്ലെങ്കിൽ തലമുടി ഒന്ന് ചുറ്റിക്കെട്ടാനോ തല തോർത്താനോ ഒന്ന് തുണി വിരിക്കാനോ പറ്റാത്ത അവസ്ഥയാണ്. ഇനി ഓപ്പറേഷൻ ചെയ്യാനുള്ള കപ്പാസിറ്റിയും ആ പ്രായവും ആ അവസ്ഥയും അവർക്കില്ല. ഡോക്ടർ ഉപദേശിച്ചൊക്കെ തിരിച്ചു വിട്ടതാണ്. അപ്പോൾ അന്ന് പ്രാർത്ഥിക്കാനായിട്ട് വന്നപ്പോൾ സർവശക്തിയോടുകൂടെ കൈ ഉയർത്തി. അപ്പോൾ ആ അത്ഭുതം നടന്നതുകൊണ്ടാണ് കൈ പൊക്കാനും താഴ്ത്താനും പറ്റുന്നുണ്ടെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ സംസാരിക്കാത്ത കുട്ടിയുമായിട്ട് പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ജനിച്ചിട്ട് ഇതുവരെ അമ്മയെന്ന് പോലും വിളിച്ചിട്ടില്ല.
അങ്ങനത്തെ ഒരു 2 കേസ് എനിക്ക് നല്ലോണം ഓർമ്മയുണ്ട്. ഒരു പെൺകുട്ടി ഒരെണ്ണം, മറ്റേതൊരു ആൺകുട്ടിയാണ്. അപ്പോൾ അവൻ ആദ്യമായിട്ട് പറയാൻ തുടങ്ങിയത് ഹല്ലേലൂയ എന്ന വാക്കാണ്. സംസാരിക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞ്. പെൺകുട്ടിയുടെ അവസ്ഥ ഇതായിരുന്നു. ഭാര്യയും ഭർത്താവും കൂടെ ഇവളെ ഗർഭിണിയായിരുന്ന സമയം മുതലേ വഴക്ക് തുടങ്ങിയിട്ട് നീണ്ട വർഷങ്ങൾ വഴക്കാണ്, ഒന്നും മിണ്ടിയിട്ടില്ല. അപ്പോൾ ആ കെട്ട്, നാവിൻ്റെ കെട്ട്, ജ്ഞാനം 10:21 പറയുന്നുണ്ട്, ജ്ഞാനം മൂകരുടെ വായി തുറക്കുകയും ശിശുക്കളുടെ അധരങ്ങൾക്ക് സ്ഫുടമായി സംസാരിക്കാൻ ശക്തി നൽകുകയും ചെയ്തു. അപ്പോൾ ജ്ഞാനം ലഭിക്കുന്നത് വേണ്ടത് വേണ്ട സമയത്ത് പറയാൻ കൃപ തരുന്നതും വേണ്ടാത്ത സ്ഥലങ്ങളിൽ നിന്നും കാര്യങ്ങളും നമ്മളെ മാറ്റി നിർത്തുന്നത് ഈ ജ്ഞാനത്തിൻ്റെ അരൂപിയാണ്, ഈ പരിശുദ്ധാത്മാവാണ്. നമ്മുടെ കഴിവോ മിടുക്കോ അല്ല. വേണ്ടാത്തടത്ത് നമ്മളെ എടുത്തു മാറ്റും. ഇനി വേണ്ട കാര്യങ്ങളാണെങ്കിൽ വേണ്ടതുപോലെ പറയാനും പറയേണ്ടതാണെങ്കിൽ പറയാനും പറയാതിരിക്കേണ്ടത് പറയാതിരിക്കാനുള്ള കൃപ ആര് തരും? പരിശുദ്ധാത്മാവ് തരും. ഒരു വീട്ടിൽ 2 കുട്ടികളെയും കൊണ്ട് വന്ന വേറൊരു സംഭവം ഓർക്കുകയാണ്. ഒരു വീട്ടിലെ 2 കുട്ടിയും അതുപോലെ പെങ്ങളുടെ മക്കളെയും അവരുടെ പെങ്ങളുടെ മക്കൾക്ക് ഇതുപോലെ സംസാരത്തിന് പ്രശ്നമുള്ള, നാവിന് കെട്ടാണ്, കട്ടിയാണെന്നൊക്കെ പറഞ്ഞ, പക്ഷേ അവർ മാതാപിതാക്കൾ വന്ന് വചനം കേൾക്കുകയും കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് വചനം കേട്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കുകയും തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അതെല്ലാം അത്ഭുതകരമായിട്ട് ഒരു കുടുംബത്തിൽ തന്നെ കെട്ടിച്ചു വിട്ട മകളുടെ കുടുംബത്തിലും ഈ മകൻ്റെ കുടുംബത്തിലും അങ്ങനെ മരുമകൻ്റെ ആ കുടുംബത്തിലും ഇവിടെ മകൻ്റെ കുടുംബത്തിലും നാവിൻ്റെ കെട്ട് കുട്ടികൾക്ക്. അപ്പോൾ സ്തുതിച്ച് സ്തുതിച്ച് മാതാപിതാക്കളും മക്കളും ഒക്കെ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അത്ഭുതകരമായിട്ട് വിടുതലഴിഞ്ഞ് ഉണ്ടായ സംഭവം ഓർക്കുകയാണ്. സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജീർണതകളൊക്കെ മാറും, കടബാധ്യതകളൊക്കെ പരിഹരിക്കാനുള്ള കടം മുഴുവൻ ഉള്ളത് മുഴുവൻ വിളിച്ചു കൂട്ടി മേടിച്ചു കൂട്ടിയിട്ട് യേശുവേ സ്തോത്രം, യേശുവേ നന്ദി എന്നും പറഞ്ഞ് ദൈവത്തെ മനുഷ്യരെയും പറ്റിക്കാൻ നിൽക്കരുത്. കടം മേടിച്ചാൽ കൊടുക്കാൻ വഴിയുണ്ടോയെന്ന് ആലോചിക്കണം. രണ്ടാമത്തെ കാര്യം, കടം കിട്ടുമെന്നും പറഞ്ഞ് ഉള്ളത് മുഴുവൻ മേടിച്ചു കൂട്ടരുത്. കിട്ടാൻ ഭയങ്കര എളുപ്പമായിരിക്കും, കൊടുക്കാറായി കഴിയുമ്പോഴത്തേക്കും അവസാനം അവരെ ചവിട്ടിത്താഴ്ത്തുന്ന അവസ്ഥ ആകരുത്. ഉള്ള പ്രാർത്ഥനാ കേന്ദ്രവും ധ്യാന കേന്ദ്രവും മുഴുവൻ മാറി. നമ്മുടെ ഇപ്പോൾ വിഷയം അതല്ല. ഓടി നടക്കും, വേറെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം, ഏത് വചനവും പ്രാർത്ഥിക്കേണ്ടത് വേറെ ആൾക്ക് കൊടുക്കാൻ ഇവിടെ നിന്ന് മേടിച്ച് അവിടെ നിന്ന് മേടിച്ച്. അപ്പോൾ അതല്ല ഉദ്ദേശിച്ചത്. വിവേകത്തോടെ ജീവിക്കുക, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക. അതിനും സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് മുഖത്തൊരു സന്തോഷം സംതൃപ്തി ഉണ്ടാവുന്നത്. മരുന്നുകൾ പോലും ചികിത്സകൾ പോലും ഫലിക്കാത്തിടത്ത് വേറൊന്നും ചെയ്യാനില്ല. ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നൊക്കെ ഡോക്ടർ പറഞ്ഞു, അതായത് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന, അങ്ങനെ രക്ഷപ്പെട്ട് വന്ന അവസ്ഥകൾ എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ പല കേസുകളും ഓർമ്മ വരുന്നുണ്ട്. അപ്പോൾ ക്യാൻസർ പോലും വിട്ടുപോയ ഒത്തിരി കേസുകളുണ്ട്. അപ്പോൾ പറയും ക്യാൻസറിന് മരുന്ന് വേണ്ടേ, പിന്നെ പ്രാർത്ഥിച്ച് കോവിഡ് മാറ്റാൻ പാടില്ലേ, വെറുതെ ദൈവത്തെ പരീക്ഷിക്കല്ലേ. 1 കൊരിന്ത്യർ 1:18 പറയുന്നുണ്ട്, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്. അഹങ്കാരിയായിട്ടുള്ളവർ അല്ലെങ്കിൽ എന്തിനെ നിഷേധിക്കുന്ന സ്വഭാവം, അവരുടെ വായി തുറന്ന ശവക്കല്ലറയെ പോലെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്. രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്ക് അത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. അപ്പോൾ അനുകൂലമായാലും പ്രതികൂലമായാലും ദൈവത്തിന് നന്ദി സ്തുതി. എല്ലാ കഴിവുകളും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ. അവിടുന്ന് അതിനും ഉപരിയാണ്. നമ്മൾ സ്തുതിച്ചത് കൊണ്ടോ ദൈവം പ്രൈസ്തലോടാകെ അല്ലെങ്കിൽ കർത്താവ് ഗ്ലോറി മഹത്വപ്പെടുകയോ ഒന്നുമില്ല. ദൈവം മഹത്വപൂർണ്ണം തന്നെയാണ്. പിന്നെന്തിനാ സ്തുതിക്കുന്നത്? പ്രൊഫസർ PN ചാക്കോയുടെ യേശുവിനെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥത്തിൽ വായിച്ചത് ഓർക്കുകയാണ്. മനോജ്ഞ വികാരങ്ങളുടെ പ്രകടനമാണ് സ്തുതിപ്പ് അഥവാ സ്തോത്രഗീതം. അപ്പോൾ നമ്മൾ സ്തുതിക്കുമ്പോൾ ഉദാഹരണമായിട്ട് മനസ്സിലാകാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. നല്ല ഫലപുഷ്ടിയുള്ളിടത്തെ നല്ല വിളവ്, നല്ല കൃഷി ഫലം പുറപ്പെടുവിക്കുകയുള്ളൂ. ഇതുപോലെ തന്നെയാണ് സ്തുതിക്കുന്ന വ്യക്തിയുടെ ഹൃദയം തളരിതമാകും, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. അവിടെ സ്വർഗം ചായ്ച്ച് ദൈവം വന്ന് വസിക്കുന്നു. മാലാഖമാരുടെ മധ്യസ്ഥവും ദൈവശക്തിയുടെ അഭിഷേകവും വിശുദ്ധരുടെ കൂട്ടായ്മയും ഉണ്ടാകും. ബൈബിളിൽ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടോ? അപ്പോസ്തല പ്രവർത്തനം 16-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. 25 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ചപ്പോൾ അവരുടെ ചങ്ങലകൾ പൊട്ടി, കെട്ടുകൾ പൊട്ടി, കാരാഗൃഹവാതിലുകൾ തുറക്കപ്പെട്ടു. കാവൽ നിന്നിരുന്നവർ അവരുടെ കാൽക്കൽ വീണ് സഹായത്തിന് ചോദിക്കുന്ന അവസ്ഥ. എന്ത് കഷ്ടമാണെന്ന് നോക്കണേ, ജയിലിൽ കിടന്നവരുടെ കാൽക്കൽ വീണ് സഹായം ചോദിക്കുന്ന അവസ്ഥ. അപ്പോൾ എളിമപ്പെടുന്ന അവസ്ഥ പരിശുദ്ധാത്മാവിലുണ്ട്. അപ്പോൾ നമ്മളെ ഭരിക്കുന്ന, തകർക്കുന്ന, മൂടിക്കളയുന്ന തരത്തിലുള്ള ഏത് പ്രശ്നങ്ങളും സ്തുതിപ്പിലും പ്രാർത്ഥനയിലൂടെ സൂര്യപ്രകാശം വരുമ്പോൾ മഞ്ഞുരുകുന്നത് പോലെ അത്ഭുതകരമായിട്ട് ദൈവം അത് നമുക്ക് ലയിപ്പിച്ച് മാറ്റങ്ങൾ വരുത്തി ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അതുകൊണ്ടാണ് സങ്കീർത്തനം 71:24 പറയുന്നുണ്ട്, എൻ്റെ നാവ് അങ്ങയുടെ നീതിപൂർവകമായ സഹായത്തെ നിരന്തരം പ്രഘോഷിക്കും എന്ന്. ദൈവത്തിൻ്റെ നീതിയെ നമ്മൾ ഏറ്റു പറയുമ്പോൾ ഒരു സ്വർഗീയമായ അഭിഷേകം കടന്നു വരികയാണ്. പ്രഭാഷകൻ 51:12 പറയുന്നുണ്ട്, അവിടുന്ന് എന്നെ നാശത്തിൽ നിന്ന് രക്ഷിക്കുകയും ദുസ്ഥിതിയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. അതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദിയും സ്തുതിയും അർപ്പിക്കും. കർത്താവിൻ്റെ നാമത്തെ ഞാൻ വാഴ്ത്തും. അപ്പോൾ നാശത്തിൽ കഴിയുന്നവരെന്ത് ചെയ്യണം? അവർ സ്തുതിച്ച് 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 ദൈവശക്തിയുടെ ഇടപെടലിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ ദുസ്ഥിതിയിൽ നിന്ന്, ദുസ്ഥിതി മാറി എന്ത് പറ്റും? സുസ്ഥിതി വരും. ഒരു കുഞ്ഞിനെയും കൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് വന്ന, അവർ പ്രേമവിവാഹമായിരുന്നു. രണ്ട് വീട്ടുകാരും അവരെ വീട്ടിലും കയറ്റത്തില്ല, എടുത്ത് ചാടിയും പോയി തിരിച്ച് കയറാനും പറ്റാത്ത അവസ്ഥ. വാടകയ്ക്കൊക്കെ താമസിച്ച ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞിനെ ഓപ്പറേഷൻ ആവശ്യമായിരിക്കുന്ന ഒരു രോഗാവസ്ഥ, 3 ചില്ലാൻ ലക്ഷം രൂപ ആവശ്യമാണ്. 3 ലക്ഷം പോയിട്ട് 3000 രൂപ പോലും എടുക്കാനില്ല. ഒരു കൽപ്പണിക്കാരനാണ്, വാടകയ്ക്ക് താമസിക്കുന്നു, വാടക തന്നെ തട്ടിമുട്ടിയാണ് കൊടുക്കുന്നത്. അതിനിടയ്ക്ക് ഈ കുഞ്ഞിൻ്റെ രോഗം കൂടിയായപ്പോൾ ഒരു മാസത്തിനുള്ളിൽ മാക്സിമം 2 ആഴ്ചയാണ് പറഞ്ഞത്, ഓപ്പറേഷൻ ചെയ്തില്ലേ കുഞ്ഞ് ജീവിക്കത്തില്ലെന്ന് പറഞ്ഞു. ഇവർ വന്നുള്ളുരുകി കേട്ട് വചനം കേട്ട് സ്തുതിച്ച് സ്തുതിച്ച് യേശുവിനെ ആരാധിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. അന്ന് പ്രാർത്ഥിക്കാൻ വന്നവരിൽ ഏറ്റവും തകർന്ന് ഇവരാണ് ഉള്ളുരുകി പ്രാർത്ഥിക്കുന്ന ദമ്പതികളെയാണ് കണ്ടത്. പക്ഷേ അത്ഭുതകരമായി ചികിത്സിച്ചിരുന്ന ഡോക്ടർമാരെല്ലാം അത്ഭുതപ്പെടുത്തി. ഈ കുഞ്ഞ് ഓപ്പറേഷനൊന്നും വേണ്ടി വന്നില്ല. ഒരു കുക്കർ ഓൺ ചെയ്ത് വെച്ച പോലത്തെ ഇങ്ങനെ ശ്വാസം വലിക്കുന്ന ഹാർട്ടിന് പ്രശ്നമായിരുന്നു. വിസിലടിക്കുന്ന പോലെ ശ്വാസം വലിക്കുന്ന, അത് കണ്ടാൽ തന്നെ കണ്ടു നിൽക്കുന്നവർക്ക് സഹിക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനത്തെ വിഷമമായിരുന്നു. കുഞ്ഞിനെ ഈശോ സൗഖ്യപ്പെടുത്തി. കൊച്ചു കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞപ്പോൾ പാലക്കാടേക്ക് തിരിച്ചു പോയി. അവരുടെ വീട്ടുകാർ അവരെ തിരിച്ച് സ്വീകരിച്ചു. ഈ കുഞ്ഞുമായിട്ടൊക്കെ വന്ന് ഫോട്ടോ ഒക്കെ തന്ന് സാക്ഷ്യപ്പെടുത്തി പോയത് ഓർക്കണയാണ്. അതുകൊണ്ട് ഒന്ന്, നമുക്ക് ആവശ്യമായ, നമുക്ക് ദുസ്ഥിതിയാണെങ്കിൽ എന്ത് തരും? ദുസ്ഥിതിയിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കും. സ്തുതിച്ച് സ്തുതിച്ച് യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, യേശു എന്ന നാമത്തിൻ്റെ അർത്ഥം യഹോഷുവ എന്ന ഹീബ്രു പദത്തിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ദൈവം രക്ഷിക്കുന്നു എന്നാണ് അതിൻ്റെ. അപ്പോൾ യേശുവേ നന്ദി, യേശുവേ സ്തുതി എന്ന് പറയുമ്പോൾ നമ്മൾ പോലും അറിയാത്ത വിഷയങ്ങളിലും നമ്മൾ വിചാരിച്ചിട്ടും തുറന്നു കിട്ടാത്ത കാര്യങ്ങളിലും വഴികളിലുമെല്ലാം യേശുവിൻ്റെ രക്ഷയും പാപമോചനവും സ്വർഗീയമായ അഭിഷേകവും പരിശുദ്ധാത്മാവിൻ്റെ വിടുതലും വന്ന് വ്യാപരിക്കുന്നു. ഒത്തിരി ഡെലിവറൻസ് ഉണ്ടാവും സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ. പലരും മനസ്സിലാകാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് 100-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞ സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ ആലയത്തിൻ്റെ അങ്കണത്തിൽ പ്രവേശിക്കും. പണ്ടൊക്കെ ഒത്തിരി സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉയർന്നു വന്ന പലരും പിന്നീട് ഇച്ചിരി നേട്ടങ്ങളും സാമ്പത്തികവും വീടും സൗകര്യങ്ങളും കാറും ഒക്കെ ആയി കഴിയുമ്പോൾ അവർക്ക് സ്തുതിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും പാവങ്ങളുടെ കൂട്ടത്തിൽ വന്നിരിക്കുന്നത് നാണക്കേട് പോലെ അങ്ങനെയൊക്കെ അകന്നകന്ന് പോകുന്നത് ഒക്കെ കണ്ടിട്ടുണ്ട്. ചിലരെയൊക്കെ പിശാച് വിട്ടുപോയ അശുദ്ധാത്മാവ് അല്ലെങ്കിൽ പഴയ കടന്നുപോയ അവസ്ഥേനേക്കാൾ കഷ്ടത്തിലേക്ക് സ്തുതിച്ച് സ്തുതിച്ച് ഫലപുഷ്ടിയായി സ്വർഗീയ അനുഗ്രഹം നിറഞ്ഞ സ്ഥലം, അതായത് പ്രാർത്ഥനയിലൂടെ ഉയർന്നു വന്ന സ്ഥലത്ത് ആ വ്യക്തിയിൽ ആ അനുഗ്രഹം നിലനിൽക്കണമെങ്കിൽ പ്രാർത്ഥനയിലൂടെ കിട്ടിയ രോഗശാന്തിയാണ്, പ്രാർത്ഥനയിലൂടെ കിട്ടിയ ജോലിയാണ്, പ്രാർത്ഥനയിലൂടെ കിട്ടിയ വരുമാന മാർഗമാണ്, പ്രാർത്ഥനയിലൂടെ നടന്ന അത്ഭുതമാണ് ഏറ്റുപറഞ്ഞതിന് പകരം പിന്നെ പിന്നെ അതിൻ്റെ ഓവർ പ്ലഷർ എന്ന് പറയും, അതൊക്കെ ആ മാധുര്യമൊക്കെ കുറഞ്ഞു. പിന്നെ ദാമ്പത്യ ജീവിതത്തിൽ പ്രണയം പോലെ തന്നെ ദൈവത്തോടുള്ള ആ മാധുര്യമൊക്കെ നഷ്ടപ്പെട്ടു, തണുത്തുപോയി, തീക്ഷ്ണതയുമില്ല, മന്ദോഷ്ണനായി, അവസാനം ചെകുത്താൻ കയറി മേയുന്ന അവസ്ഥകൾ. അപ്പോൾ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും ഒരു പുത്തൻ അഭിഷേകം ഉണ്ടാകും, ഒത്തിരി സന്തോഷമുണ്ടാകും.
അതാണ് 1 തെസ്സലോനി 5:16-17 പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. എപ്പോഴും സന്തോഷം. യേശുവിൻ്റെ നാമം തന്നെ കേട്ട അലർജി ഈ ഭൂമുഖത്തു നിന്ന് തന്നെ അത് തുടച്ചു നീക്കാൻ വേണ്ടി നടന്ന, അതിൽ വിശ്വസിക്കുന്നവരെയും ഓടിക്കാനും തീർക്കാനും നടന്ന സാവൂളാണ് ഈ പൗലോസായി യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചിട്ട് അദ്ദേഹം പറയുന്ന വാക്കാണ്, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, എല്ലാറ്റിനും വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുവിൻ, എല്ലാറ്റിനും വേണ്ടി നന്ദി പ്രകാശിപ്പിക്കുവിൻ. അപ്പം നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട് ദൈവത്തിന് നന്ദിയും സ്തുതിയും. നമുക്കറിയാം, നമ്മൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയും. അപ്പോൾ നമ്മളൊരു വ്യക്തിയെ കാണുമ്പോൾ അല്ലെങ്കിൽ പരസ്പരം സ്തുതി കൊടുക്കുമ്പോൾ അവരിൽ കൂടെ ഈശോയെ നമ്മൾ കണ്ട് ഈശോയ്ക്ക് സ്തുതി പറയുന്നതായിട്ടാണ് അവ. അപ്പോൾ ഇപ്പോഴും എപ്പോഴും, ചിലർ ഇപ്പോഴും ഇപ്പോഴും അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും, ഇപ്പോഴും ഇപ്പോഴും അല്ല, എപ്പോഴും എപ്പോഴും അല്ല, പറയേണ്ടത് ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ എന്ന്. ഇപ്പോഴും എപ്പോഴും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കഴിവാണ്, നേട്ടമാണ്, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്, എല്ലാം തൂത്തുവാരിപ്പോയ ഒത്തിരി സംഭവങ്ങളും ഒത്തിരി വ്യക്തികളുടെ കഥകളും അനുഭവങ്ങളൊക്കെ കേട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് പാരമ്പര്യവും കൊലമഹിമയും പൂർവികരുടെയും അല്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്, ഞാൻ, എനിക്ക്, എന്നെ, എൻ്റെ, എൻ്റെ പൈസ, എൻ്റെ സ്വർണം അധികം നെകളിക്കരുത്, മണ്ണും പൊടിയുമാണ്. ഞാൻ ഓർക്കുക, ഒരു വീട്ടിലിങ്ങനെ ഒരു പ്രശ്നമായിട്ട് വഴക്ക് തീർക്കാൻ വന്നപ്പോൾ പൈസയുടെ കാര്യത്തിലാണ്. അപ്പോൾ ഭർത്താവ് പറയുക, ഭർത്താവിൻ്റെ കുറേ സ്ഥലത്തായിട്ട് ഡെപ്പോസിറ്റ് കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞു, ചേട്ടാ ദൈവം തല മറന്ന് എണ്ണ തേക്കരുത്, ഈ പൈസ കംപ്ലീറ്റ് പോകും. ഈ പൈസയുടെ കാര്യം പറഞ്ഞാണ് നെകളിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൈസ എനിക്കിഷ്ടമുള്ള പോലെ ഞാനുണ്ടാക്കിയത് എൻ്റെ ഡിപ്പോസിറ്റ് എന്നും പറഞ്ഞിട്ട് ഭാര്യേനെ മക്കളെയൊക്കെ ചവിട്ടി തേച്ചുകൊണ്ടിരിക്കുക. അതേ ഇപ്പം ഈ നിൽക്കുന്ന സമയത്ത് ഇന്നും കൂടെ അറിഞ്ഞ കാര്യമാണ്, അതിൻ്റെ ഭൂരിഭാഗവും ഒരു ദയയില്ലാതെ ചികിത്സയായി ബന്ധപ്പെട്ട് തേച്ച് കഴുകിപ്പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെയ്യുന്നതിലൊന്നും ഫലം കാണുന്നില്ല. അവസാനം ഡോക്ടർമാരെ കൂടി പോലും തല്ലുപിടിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്നു. അതുകൊണ്ട് ഈ നിമിഷം ഈ വിട്ട ശ്വാസം ഒന്ന് വലിക്കാനായിട്ട്, വലിച്ചതൊന്ന് പുറത്തേക്ക് വിടാൻ സാധിക്കുന്നെങ്കിൽ ദൈവമേ നിനക്ക് മഹത്വം, ദൈവമേ നിനക്ക് സ്തുതി. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞ ഇതാണ്, 2 ദിവസമായിട്ട് യൂറിൻ പോയിട്ടില്ല, ഒന്ന് പ്രാർത്ഥിക്കണേ ബ്രദറെ എന്ന്. അപ്പോൾ ആ പേര് വെച്ച് പ്രാർത്ഥിക്കാനായി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു യൂറിൻ പോയിന്ന്. അത് കഴിഞ്ഞ് അടുത്ത ദിവസമായപ്പോൾ പറഞ്ഞു ക്രിയാറ്റിനൊക്കെ കുറഞ്ഞ് കുറേ വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം അടിച്ച് കയറി നിമിഷ നേരം കൊണ്ട്. അത്രയേ ഉള്ളൂ മനുഷ്യ ജീവിതം. എങ്ങനെ ഇരുന്ന ആളാണെന്നറിയാമോ? പിന്നെ പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നു. അപ്പോൾ പൂർണ്ണമായിട്ട് വ്യത്യാസം ഉണ്ടായി കാണുമെന്ന് വിശ്വസിക്കുക. അല്ലെങ്കിൽ പല പ്രാവശ്യം ഇപ്പോൾ വിളിക്കേണ്ട അവസ്ഥ കഴിഞ്ഞു. അപ്പോൾ പ്രാർത്ഥിച്ചാൽ എന്ത് സംഭവിക്കും? ബന്ധനങ്ങൾ അഴിയും, കെട്ടുകൾ പൊട്ടും, പരിശുദ്ധാത്മാവ് നിറയും. സങ്കീർത്തനം 146:7 പറയുന്നുണ്ട്, കർത്താവ് ബന്ധനസ്ഥരെ മോചിപ്പിക്കുന്നു. വീണ്ടും 73-ാം സങ്കീർത്തനത്തിൽ 26-ാം വാക്യം. അതുകൊണ്ട് സ്തുതിക്കുന്നതിൽ ഒരു നാണക്കേടും വിചാരിക്കണ്ട. നമ്മൾ സ്തുതിച്ചില്ലേലും ദൈവം മഹത്വപൂർണം തന്നെയാണ്, പ്രൈസ് the Lord തന്നെയാണ്, ദൈവത്തിന് സ്തുതി തന്നെയാണ്, ദൈവത്തിന് മഹത്വം തന്നെയാണ്. നമ്മൾ സ്തുതിച്ചാൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ആദ്യത്തെയും അവസാനത്തെയും ഗുണം. ഫലപുഷ്ടമായ അല്ലെങ്കിൽ വളക്കൂറുള്ള മണ്ണായി മാറുമ്പോൾ അവിടെ നട്ടാൽ വിളവ് ലഭിക്കുന്നത് പോലെ തന്നെയാണ് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുടുംബ സ്വർഗമായി മാറും. നമ്മുടെ തൊഴിലിടങ്ങളിലെയും നമ്മൾ പോകുന്ന കാര്യങ്ങളിലെയും വിപരീത അനുഭവങ്ങൾ തട്ടിത്തെറിപ്പിച്ച് പോകുന്നത് പോലെ വിട്ടുപോകേണ്ടത് വിട്ടുപോകും, മാറേണ്ടത് മാറിക്കിട്ടും, അത്ഭുതങ്ങൾ നടക്കും. ട്രാൻസ്ഫർ കിട്ടിയിട്ട് കരഞ്ഞുകൊണ്ട് നടന്ന ഭാര്യയും ഭർത്താവ് രണ്ട് സ്ഥലത്തായി പോകും, ഇനി കാണാതെ പോകാത്ത വഴിയില്ല. പക്ഷേ എഴുതിയത് എഴുതിയത് തന്നെ ഗൾഫ് നാട്ടിലാണ്. അപ്പം അമ്മ വന്ന് വചനം കേട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. രണ്ടാഴ്ച കൂടി കഴിഞ്ഞപ്പോൾ ട്രാൻസ്ഫറിൻ്റെ ഡേറ്റായിട്ട് ട്രാൻസ്ഫർ പോയ ആൾ ഒന്നോ രണ്ടോ ദിവസം ആ വേറെ ഗൾഫ് രാജ്യം ആ സ്ഥലത്തേക്ക് പോയ ആൾ ആ സഹോദരി ഭാര്യ ഭർത്താവ് രണ്ട് സ്ഥലത്തായി പോയി. പക്ഷേ വേറെ എന്തോ അവർക്ക് ഇയാളെ തിരിച്ചു കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടായിക്കഴിഞ്ഞതുകൊണ്ട് ട്രാൻസ്ഫറായി പോയ ആളെ തിരിച്ച് പോയ സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുവന്നു. അങ്ങനെ ഭാര്യ ഭർത്താവ് ഒന്നിച്ച്, ഒന്നുകിൽ ജോലി കളയണം, അല്ലെങ്കിൽ ഒരാൾക്കുടെ ജോലി പോകും, രണ്ടുപേരും കൂടെ ഒരു സ്ഥലത്തേക്ക് പോകണം, എന്നാലും ഒന്നിച്ച് നിൽക്കാൻ പറ്റും. ആകെ ചിന്നിച്ചെതറിക്കുന്ന അവസ്ഥയാണ്. പക്ഷേ സ്തുതിച്ച് സ്തുതിച്ച് മോളോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞു കൊടുത്തു. അമ്മ വന്ന് വചനം കേൾക്കാൻ പറഞ്ഞു. രണ്ടാഴ്ച അമ്മ വചനം കേട്ടു. പക്ഷേ സങ്കടത്തോടെ പറഞ്ഞു, ബ്രദറെ ട്രാൻസ്ഫർ പോകേണ്ടി വന്നു, മോള് പോയി എന്ന് പറഞ്ഞ് ഭയങ്കര വിഷമത്തിലാണ്, ജോലി കളയേണ്ടി വരുമെന്നും പറഞ്ഞ്. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ ഒരു അർദ്ധ സർക്കാർ സ്ഥാപനമോ മറ്റോ ആണ്, അവർക്ക് തിരിച്ച് പഴയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ച് കിട്ടി. അതുകൊണ്ട് പ്രതികൂലങ്ങളെല്ലാം അനുകൂലങ്ങളായി മാറും. അപ്പോൾ സങ്കീർത്തനം 73:26 പറയുന്നത് എന്താണ്? എൻ്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ ദൈവമാണ് എൻ്റെ ബലം, അവിടുന്നാണ് എന്നേക്കുമുള്ള എൻ്റെ ഓഹരി. ഓപ്പറേഷന് മുമ്പ് ധൈര്യം കിട്ടാൻ വേണ്ടി വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും ധ്യാനം കൂടാനും കൊണ്ടുവന്ന കേസുകളുണ്ട്. പക്ഷേ വന്ന് കുടുംബസമേതം വചനം കേട്ട്, ഓപ്പറേഷൻ പേടി, ആശുപത്രി പേടി, മരുന്ന് പേടി, ഇഞ്ചക്ഷൻ പേടി, വചനം കേട്ട് പ്രാർത്ഥിച്ചിട്ട് ചെന്നപ്പോൾ ഇതെന്താ സംഭവിച്ചതെന്ന് അറിയില്ല, ബ്ലോക്ക് കാണണില്ല, ഇയാളെ തന്നെയാണോ കൊണ്ടുവന്നതെന്നൊക്കെ ചോദിച്ച അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. വലിച്ചു മാറ്റിയതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാറിപ്പോയി. ഈ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടായിരുന്ന വ്യക്തി കാലിൻ്റെ ഈ ഇവിടെ നിന്ന് ഇങ്ങനെ താഴെ നിന്ന് ഇങ്ങനെ നൊരച്ച് നൊരച്ച് നെഞ്ചിൻ്റെ ഇവിടെ വന്നപ്പോൾ എന്തോ ഇങ്ങനെ കയറി വന്നിട്ട് ഇങ്ങനെ പൊട്ടുന്നത് പോലത്തെ അനുഭവം ഉണ്ടായി. അപ്പോഴോ ആരോ പറഞ്ഞു അത് ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാമൊക്കെ അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവിൻ്റെ ആൻജിയോഗ്രാം അന്നത്തോടുകൂടി ആ ആൾക്ക് കെട്ടാനിരുന്ന ലക്ഷവും വേണ്ടി വന്നില്ല, ഒന്നും വേണ്ടി വന്നില്ല, ആ ശുശ്രൂഷയിൽ സൗഖ്യപ്പെട്ടു. അതുകൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർക്കുള്ളതാണ് ഈ വെളിപ്പെടുത്തലുകൾ.
അപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, എൻ്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ ദൈവമാണ് എൻ്റെ ബലം, അവിടുന്നാണ് എന്നേക്കുമുള്ള എൻ്റെ ഓഹരി. വിവാഹബന്ധം പണ്ടേ പിരിയണമെന്നും പറഞ്ഞ് കേസും നടന്ന്, പക്ഷേ എല്ലാവരെയും നാണം കെടുത്തിക്കൊണ്ട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ശത്രുക്കളായ പിരിയാനിരുന്നവരെ ദൈവം ഒരുമിച്ച് കൂട്ടി ഇന്നും ജീവിച്ചു പോകുന്ന അവസ്ഥ. കേസുകൾ നിർവീര്യമായി പോകും. ജോബ് 17:3 പറയുന്നുണ്ട്, അങ്ങ് തന്നെ എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കണം, വേറെ ആരാണ് എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കുക? നമ്മുടെ നിരവധിയായ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മുടെ സൃഷ്ടാവായ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ സ്തുതിച്ച് സ്തുതിച്ച് യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ഹാലേലൂയ ഹാലേലൂയ. അത് സ്വർഗത്തിൻ്റെ പ്രാർത്ഥനയാണ്, മാലാഖമാരുടെ സ്തുതിപ്പ. പ്രാർത്ഥിക്കുമ്പോൾ തുറന്ന് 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 സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. അബ്രഹത്തിൻ്റെ ബലിയർപ്പണം പോലെ, പരിശുദ്ധാമ്മയുടെ സമർപ്പണം പോലെ, ആബേലിൻ്റെ അർപ്പണം പോലെ ദൈവം നമ്മുടെ നിയോഗങ്ങൾ, നമ്മുടെ കാണിക്കകൾ, നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കും. അതുകൊണ്ട് എല്ലാ പ്രവൃത്തികളിലും കർത്താവിനെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവർ സാധിക്കുമെങ്കിൽ 100-ാം സങ്കീർത്തനം ഒരു 3 ആഴ്ച എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. ചെറിയ സങ്കീർത്തനം, 100-ാമത്തെ സങ്കീർത്തനം ഒരു ഹോംവർക്ക് പോലെ ഏത് നിയോഗമാണോ വെച്ച് പ്രാർത്ഥിച്ച് നിങ്ങളുടെ സന്തോഷം കൂടാൻ തോന്നും, ഗ്ലാമർ കൂടും, മുഖത്തിൻ്റെ ചൈതന്യം, ഉന്മേഷത്തിനും തിളക്കത്തിനൊക്കെയുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. എപ്പോഴും ക്ഷീണിച്ചും മടുത്തിരിക്കുന്ന അവസ്ഥ മാറും, കൈകാലുകൾക്ക് ബലം കിട്ടും. തളർന്നു കിടന്ന അമ്മ വിൽപ്പത്രം മാറ്റി എഴുതിയ സംഭവം അറിഞ്ഞപ്പോൾ അന്ന് സ്ട്രോക്ക് വന്ന് തളർന്നു പോയ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കാനുള്ള വചനവും എഴുതി കൊടുത്തിട്ട് പറഞ്ഞു പ്രാർത്ഥിച്ചിട്ട് വന്നു. പിറ്റേ ദിവസം അയാളുടെ ഭാര്യ വിളിച്ചിട്ട് പറഞ്ഞു, കട്ടിൽ നിന്ന് എഴുന്നേറ്റു, ഒരു വശം ഉന്തി ഉന്തി നടക്കാൻ തുടങ്ങി, പിന്നെ സ്പീഡിലായി സ്പോർട്സുകാരെ പോലെ ഓടുകയാണ്. ബ്രദർ എപ്പോഴെങ്കിലും ഒന്നും കൂടെ വരണേന്നും പറഞ്ഞതോർക്കാണ്. വചനം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിരാശ മാറും, വെറുപ്പ് മാറും, രോഗം മാറും, രോഗശാന്തി കിട്ടും, അത്ഭുതങ്ങൾ നടക്കും. മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ 16-ാമത് 15 മുതൽ 18 വരെയുള്ള വാക്യം, വിശ്വസിക്കുന്നവരുടെ കൂടെ അടയാളങ്ങൾ ഉണ്ടായിരിക്കും, അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും. അപ്പോൾ ദൈവത്തെ സ്തുതിച്ച് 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 പ്രാർത്ഥിക്കുമ്പോഴാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം, സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കണം. സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിറയും. അതുപോലെ പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിൽ my soul glorifies the Lord, എൻ്റെ ആത്മാവ് സർവേശ്വരനെ മഹത്വപ്പെടുന്നു, എൻ്റെ ഉള്ളം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ദൈവം തരുന്ന ആനന്ദം, സന്തോഷം, ഉടമസ്ഥാവകാശം മുഴുവൻ ദൈവത്തിന് കൊടുക്കുന്ന വ്യക്തിക്ക് മാത്രമേ അപൂർവമായിട്ട് സറണ്ടർ ചെയ്ത് നന്ദി സ്തുതിയും പറഞ്ഞു. അല്ലാത്തവർക്ക് അത് അരോചകമായിട്ടോ അസ്വസ്ഥമായിട്ടോ അല്ലെങ്കിൽ ഇതെന്ത് പ്രാർത്ഥനയാണ് എന്നൊക്കെ തോന്നും. അപ്പോൾ സ്തുതിച്ച് സ്തുതിച്ച് ദൈവത്തെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, നമ്മൾ ജീർണിച്ചതെല്ലാം കർത്താവ് പുനരുദ്ധരിക്കും, അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ. നമുക്കറിയാം ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ സംഭവിക്കുന്നത് സ്തുതിച്ച് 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 പ്രാർത്ഥിക്കുമ്പോൾ സ്തുതിപ്പിൻ്റെ മധ്യേ, ആരാധനയുടെ മധ്യേ, സ്തുതിപ്പിൻ്റെ മധ്യയാണ് ഒത്തിരി രോഗശാന്തികളും അത്ഭുതങ്ങളും നടക്കുന്നത്. അത് പറയുന്ന വ്യക്തിയുടെ മിടുക്കോ കഴിവോ പ്രസംഗകൻ്റെ നൈപുണ്യമോ ഒന്നുമല്ല. സ്തുതിപ്പിൻ്റെ മധ്യേ ദൈവം സ്വർഗം ചായ്ച്ചിറങ്ങി വരുന്നു. ഇതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് മുതൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ അനുഭവം പ്രതികൂലമായ അനുകൂലമായാലും ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.